ആരാധന യേശുസ്തുതി. എൻ്റെ പേര് അനു സെബാസ്റ്റ്യൻ. ഞാനിപ്പോൾ ഇങ്ങനെ എല്ലാവരും നിന്നാണ് സാക്ഷ്യം പറയണേ. ഞാൻ ദേ ഇരുന്ന് പറയണ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും, പക്ഷെ പുതിയവരുണ്ട്, അവർക്ക് വേണ്ടി പറയാണ്. ഞാൻ ഫിസിക്കലി ഡിസേബിൾഡ് പേഴ്സണാണ്. പക്ഷെ എനിക്ക് അതിലൊന്നും ഒരു വിഷമമില്ല. ഇവിടേക്ക് വരാൻ ഒരു 1000 പ്രതിസന്ധികളുണ്ടായി. പക്ഷെ എൻ്റെ മനസ്സിൽ എല്ലാവരെയും പോലെ വിസ കിട്ടണം, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടണമെന്നല്ല, എൻ്റെ ഈശോയുടെ കരുണ അറിയണം, ഈശോ എന്നോട് സംസാരിക്കണം, അതാണ് അത് മാത്രം വിചാരിച്ചിട്ട് വന്നതാണ്. പിന്നെ നല്ല നല്ല പവറാണ് ഇവിടെ, പവറാണ്. കാല് ശരിയാവുമെന്ന് ഒരിക്കൽ പോലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല, അതെനി പ്രാർത്ഥിക്കില്ല. പക്ഷെ അടിപൊളി പവറാ.
ആമേൻ, ആമേൻ, ആമേൻ.
ഈശോ തൊട്ടവർക്ക് മാത്രം ഇവിടെ വരാൻ പറ്റുള്ളൂ. വന്നവർക്കൊക്കെ ഒരു 1000 അനുഗ്രഹങ്ങൾ. ഞാൻ ആദ്യത്തെ ധ്യാനത്തിൽ പങ്കെടുത്തു. അപ്പൊ രണ്ടുപേരും പിടിച്ചിട്ടാ ഞാൻ നടന്നത്. പക്ഷെ ഇപ്പൊ എനിക്ക് ഒരാൾക്കുടെ സപ്പോർട്ട് മതി. അപ്പൊ ഞാൻ വിചാരിച്ചു.
ഹല്ലേലൂയ.
പിന്നെ തിരുരക്താഭിഷേകം എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ ഫസ്റ്റത്തെ ധ്യാനത്തിന് വന്നപ്പോ പ്രാർത്ഥിച്ചു. പക്ഷെ എനിക്കപ്പം വലിയ ഫീലൊന്നും ചെയ്തില്ല. പക്ഷെ ശനിയാഴ്ച വെളുപ്പിന് ദിവ്യകാരുണ്യ ചാപ്പലിൽ ഇരുന്നപ്പോ കാലുമ്മ ഒരു തുള്ളി ചെറുതായിട്ട്. അപ്പൊ എനിക്കത് ആദ്യത്തെ ഫീലായ കാരണം വിശ്വസിക്കാനൊരു ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കയ്യിലേക്ക് നോക്കിയപ്പോ കൈയുടെ ഇവിടെ ഉണ്ട് ഒരു കുഞ്ഞു തുള്ളി, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്നറിയില്ല. ഒരുപാട്. പിന്നെ ബ്രദർ ഇന്നലെ ഒരു ടോക്ക് നടത്തിയപ്പോ എന്നോട് പറഞ്ഞിരുന്നു, അനു നിനക്ക് ഈശോ ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടെന്ന്. ആ ഗിഫ്റ്റ് ഇപ്പൊ എനിക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇനി ഞാൻ അടുത്ത മാസത്തെ ധ്യാനത്തിന് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ കുറച്ചുകൂടി പവറായിട്ട് എല്ലാവരുടെ മുമ്പിൽ അത് പറയണേ.
ആദ്യത്തെ ധ്യാനത്തിൽ വന്നപ്പോൾ രണ്ടുപേര് പിടിച്ച നടത്തിയ കൊച്ചാണെങ്കിൽ പിടിച്ച് കയറ്റിയ ഇപ്പൊ ഒരാൾ പിടിച്ചാൽ മതി. അടുത്ത ധ്യാനത്തിന് വരുമ്പോ ഇനി ആരും പിടിക്കാതെ റീജയുടെ ഭർത്താവ്.